സണ്ണിയേട്ടൻ പള്ളിയിൽ പോയിക്കാണ്, എത്തിയിട്ടില്ല. ഞങ്ങളിവിടെ മീമി നന്നാക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ടിത്
Baby fish.
Baby ഫിഷും ഇതാരാ?
Fish.
അപ്പൊ ദേ മീൻ നന്നാക്കി നടന്നുകൊണ്ടിരിക്കണു.
Fish.
പിന്നെ ദേ സാമ്പാർ വയ്ക്കാനുള്ള പരിപാടികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
Baby.
അപ്പൊ അതിനി കംപ്ലീറ്റ് ചെയ്യണം.
Oh.
ഇത്
Oh. Ah.
വെണ്ടക്കായ തിന്നിട്ട് പല്ല് വേനെടുത്താ.
Ah.
ഒയ്യോ, അമ്മക്കിതാ, നമ്മ കറി വെക്കട്ടെ. വെണ്ടക്കായ ഇതാ, താ തായോ തായോ. Thank you Steve. അതെന്താ? Thank you.
The fish.
ചു എന്തിട്ട് കാണിക്കണ സ്റ്റീവോ?
The the fish not.
ഏ
The fish.
അത് ഇവിടെ മൊത്തം മീമണാവോ Last.
Fish.
ഉമ്മി കളയില്ലേ കളയില്ലേ, അതിലിട് അതിലിട് അതിലിട്. അമ്മ കണ്ടു, അമ്മ കണ്ടു, ആ അമ്മ കണ്ടു കേട്ടാ. ആ അമ്മ അമ്മേനെ തന്നു കൊച്ചിന്റെ. അപ്പൊ അങ്ങനെ ദേ സണ്ണിച്ചേട്ടൻ പള്ളി പോയി തിരിച്ചെത്തി.
അഴുകാത്ത നാവേ അനശ്വര നാവേ.
എന്തായി? അവിടെ ഭയങ്കര ബഹളത്തിലാ.
ആരെവിടെ കിടന്ന് ഒച്ചയെടുക്കണേ? നീ മീനൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചോണ്ടിരിക്കണേ.
ആ
എന്നാ. ആ ഇങ്ങനെ പിടിക്ക്.
അതെടുക്കണ്ട, വാ കാട്ട് പാപ്പം.
വാ, വാ, ആ, ആ കാണിക്കടാ.
കൈമ മീമിയടാ, കൈമ മീമി.
ആ കാണിക്കാ.
ആ
പാപ്പടിയുണ്ട് ഈശോന്റെ പാപ്പം.
കുറച്ച് മീൻ ചേർത്തില്ലേ?
മീൻ അത് വേണ്ട,
എന്നാ.
നേർച്ച ഞാൻ കഴിച്ചു.
നിനക്ക് കൊടുത്തിട്ടേ
ഇവിടെ വന്നല്ലോ.
ഇത് നിനക്കുള്ളതാണ്.
ചോറിനില്ലേ?
Very good.
ആ കൈ കൊണ്ടെടുത്ത്
കൈകൊണ്ട് എടുക്കല്ലേ, എടുക്കല്ലേ.
അതിന് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഗ്രേസിന് കൊടുക്കാം.
അവിടെ വെക്കണ്ട.
ഏ?
ഉം. ജീരകം ഉണ്ടായിരുന്നോ?
ആരെ?
ജീരകം കടിച്ച കളി.
ചോറുണ്ണാനില്ലേ?
ജീരകം. അപ്പൊ പള്ളിയിൽ നിന്ന് വന്ന് ഞാൻ നേരെ ദേ നമ്മുടെ ഫാം ഹൗസിലേക്ക് വന്നേക്കണ്ട. ഇവിടെ ഇവിടെ ആകെ കാട് പിടിച്ച് പുല്ലായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ ഹരിതസേന ടീം കൂടെ പുല്ല് വെട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ നാളെ ഇവിടെ പുല്ല് വെട്ടിച്ചിട്ട്. അപ്പൊ ദേ ഈ ഏരിയ ഒക്കെ വെട്ടൽ കഴിഞ്ഞു. ഞാൻ പള്ളി പോണേക്കാൻ പോവാ എന്താണ്. അപ്പൊ അവര് ഇവിടെ നിന്ന് തുടങ്ങി, ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ഇവിടെ ദേ ഈ സൈഡൊക്കെ ഫുൾ ഫുൾ വെട്ടൽ കഴിഞ്ഞു. ദേ ആ സൈഡ് ദേ ഇപ്പൊ വെട്ടിക്കൊണ്ടിരിക്കണ്.
ഇന്ന് കോഴികൾക്ക് ഇവിടെ ഉണ്ട നെല്ലിട്ട് കൊടുക്കണേ. ഇന്ന് വേറെ തീറ്റയൊന്നും ഇല്ല, നെല്ല് മാത്രമേ ഉള്ളൂ. മറ്റേ തീറ്റകളൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് ഇപ്പോൾ അവിടെ ഒന്നും നേരമില്ല. അപ്പൊ ഇവിടെ കുറെ നെല്ല് വിതറിയിട്ട് കൊടുത്തു. പിന്നെ അവിടെ പുറത്ത് നമ്മൾ തീറ്റ കൊടുക്കുന്ന സ്ഥലത്ത് അവിടെ വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം മഴയ്ക്കൊരു ചാൻസ് ഉണ്ട്. അപ്പൊ ചിലപ്പോൾ മഴ പെയ്താൽ പുറത്തെടുക്കുന്നതൊക്കെ ചെളിയിൽ പോവും. അപ്പൊ അവിടെ ഇപ്പോൾ തൽക്കാലം തിന്നാനുള്ളതൊക്കെ അവിടെ ഇട്ട് കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ ഉള്ളിൽ കൂട്ടിലിട്ട് കൊടുത്തേക്കാം. ഇത് തിന്നു കഴിയുമ്പോഴേക്കും ആൾക്കാർ അങ്ങോട്ട് എത്തിക്കോളും. ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച് പേർക്ക്.
നാലേരം പറക്കാ ചേട്ടാ, നാലേരം പറക്കാ.
ഏഹ് ചേട്ടൻ എന്തിട്ടായിട്ട് തോന്നിയേ? നമ്മുടെ രജീഷ് ചേട്ടൻ വന്നിട്ടാ.
ഇപ്പൊ ക്യാമറമാൻ തൽക്കാലം ഞാൻ തന്നെയാണ്.
ഹരിത, അതെ, ഹരിതസേനയുടെ എല്ലാം എല്ലാമായ രജീഷ് ചേട്ടൻ. മോൻ കാണിക്ക്, അങ്ങോട്ട് തിരിച്ചാലേ മോൻ കാണുള്ളൂ.
അപ്പൊ എങ്ങനെ ഇരിക്കും?
ഇങ്ങോട്ട് തിരിക്ക്, ക്യാമറ ഇങ്ങനെ തിരിച്ചു വിട്.
ഇങ്ങനെ ഇരിക്കണം അല്ലേ?
യെസ്.
ഇപ്പൊ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. പണി കഴിയാറായി. കാലത്ത് വീടുമ്പമാരെ കൊണ്ടുവന്നാക്കി പോയതാ. എല്ലാം പറയാട്ടാ.
ഏ ഒന്നും പറയില്ല. ഇനി അറ്റത്ത് തേങ്ങയുണ്ട്, അതുകൂടിയും പറക്കണം. വരുന്നുണ്ടോ?
വണ്ടി ഞാൻ പിന്നാലെ വരും.
വണ്ടി കാണുന്നില്ല, ഞാൻ പറക്കിട്ട് വരാം.
അങ്ങോട്ട് പോണ്ടേ?
അപ്പൊ ഈ പുല്ലിന്റെ ഇടയിലേ കുറെ തേങ്ങകളുണ്ട്, അതൊക്കെ പറക്കണം. പുല്ല് വെട്ടുമ്പോഴേ പുല്ല് ഇങ്ങനെ പൊട്ടണേന്റെ ഒരു മണം, നല്ലൊരു സുഗന്ധം.
വല്ല പച്ചമരുന്നുണ്ടാ പുല്ലില്?
അറിയില്ല, പച്ചമരുന്നുകളൊക്കെ ഉണ്ടാവും, ആയുർവേദ മരുന്നുകളൊക്കെ ഉണ്ടാവും. അപ്പൊ പുല്ലുവേട്ടൊക്കെ കഴിഞ്ഞതേ എല്ലാവരും പോവാൻ പോകണ്ടോ. അപ്പം അതെ, സാധനങ്ങളൊക്കെ അതേ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കണ്.
സാധനങ്ങൾ കൂടി കൊണ്ടിരിക്കുക.
ഏയ് ആൾക്കാർ മൂന്ന് പേരുണ്ടായുള്ളൂ. മിഷൻ ഇപ്പൊ തന്നെ മൂന്നെണ്ണിൻ്റെ ഉള്ളിൽ നാലെണ്ണായല്ലോ.
നാലെണ്ണ അഞ്ച് മെഷീനുണ്ട്.
ആണോ?
ആ എക്സ്ട്രാ നാല്.
എക്സ്ട്രാ കംപ്ലൈൻറ്റ് വന്നാൽ അപ്പം നമ്മൾ മാറ്റും.
ഒരാൾക്ക് വയ്യാണ്ടിരിക്കല്ലേ, അപ്പൊ അത് കാരണം നാല് പ്ലസ് ഒന്ന് ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടാവും.
ആ
ഒരെണ്ണമല്ല സോറി, രണ്ടെണ്ണം ഉണ്ടാവും.
ഓക്കെ
അപ്പൊ അതിലിപ്പോ ഒരെണ്ണം അവിടെ എടുത്ത് വീട്ടിലെടുത്ത് വെച്ചു. പിന്നെ ഇപ്പൊ മൂന്ന് പേരല്ലേ വന്നിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ അടിപൊളി സർവീസ് ഉണ്ടോ? വെറുതെ പറയുന്നതല്ല. ഞാൻ ഇപ്പോൾ പല പ്രാവശ്യം രജീഷ് ഭായിനെ വിളിച്ച് ചെയ്യിക്കുന്നു.
എത്ര കൊല്ലായി എത്ര കൊല്ലായി നമ്മള്?
കുറേ കൊല്ലായി, എത്ര കൊല്ലം നമ്മൾ രണ്ടായിരത്തി പതിനേഴ്
ആ ഒരു ആറ് ആ അതിന് മുമ്പ് തുടങ്ങിയതാ, വെള്ളപ്പൊക്കത്തിന് മുമ്പ് തുടങ്ങിയതാ. ആ പതിനേഴ് പതിനാറ് സമയത്ത്.
ആ ആ പതിനാറാം സമയത്തൊക്കെ തുടങ്ങി വിളിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും പുല്ലൊക്കെ വെട്ടി പോകുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക.
സന്തോഷം, വിളിക്കുക. അതേപോലെ തന്നെ അല്ല, അത് പണി തിരക്കുള്ള പ്രശ്നം മെയിനായിട്ട്.
എപ്പോൾ വരുന്നുള്ള കാര്യം എനിക്കറിയില്ല. അതാ എപ്പോൾ വരുന്നുള്ള കാര്യം എനിക്കറിയില്ല.
അതേപോലെ തന്നെ ജാതി മരത്തിനൊക്കെ ഇപ്പൊ ഉണക്ക് കൂടുതലാണ്.
ആ
അപ്പൊ അതിന് വേണ്ടി മരുന്നടിക്കാൻ പരിപാടി ഉണ്ട് കേട്ടോ.
അങ്ങനെ ജാതി മരത്തിനൊന്നും ഉണക്കൂല, നല്ല സൂപ്പർ ജാതി മരം.
അല്ല, കായ കായ കുറവാ, കായ കുറവാ.
പിന്നെ ഇല പോലും കാണാത്ത രീതിയിൽ അവിടെ കായ നിൽക്കണ് നോക്ക്.
കായില്ല അതില്. എവിടെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കായ ഉണ്ട്.
പിന്നെ മൂന്ന് കായ നോക്ക്, എല്ലാത്തിനും ഇഷ്ടം പോലെ കായ.
അപ്പൊ അതെ, ഇനി കായ ഇതിനേക്കാളും കൂട്ടി തരാം.
മരുന്നുണ്ടായിരുന്നുള്ളത് മരുന്നടിക്കാൻ അല്ല, ഇനിയിപ്പോ വേറെ അതിന് വല്ല ഉണക്കുണ്ടെങ്കിൽ, അതുമാതിരി ഇല പൊഴിയുണ്ടെങ്കിൽ ഇതിനൊക്കെയുള്ള മരുന്ന് നമ്മളതിലുണ്ട്.
വേണ്ട, ഇപ്പൊ ഇപ്പൊ തൽക്കാലം ജാതികൾക്കൊന്നും കുഴപ്പമില്ല. ആ ആ
അത് മെഷീൻ വെച്ച് നമ്മളിവിടെ താഴ്ന്നടിച്ച് സ്പ്രേ ചെയ്ത് അടിച്ച് തരും.
എത്ര ഹൈറ്റിലേക്ക് അടിക്കും?
ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അടി ഹൈറ്റ് കിട്ടും.
അത്ര ഹൈറ്റിലേക്കൊക്കെ പോവും.
വലിയ മെഷീനാണ്.
അതിനൊക്കെ ചാർജൊക്കെ ഭയങ്കരമായിരിക്കും അല്ലേ?
ചാർജ് അത്യാവശ്യം മരുന്നിനനുസരിച്ചാണ്.
മരുന്നിനനുസരിച്ച് വില വരണേ. ചാർജ് നമ്മുടെ നിങ്ങളുടെ ചാർജ് എങ്ങനെയാന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, അല്ല, നമ്മളെല്ലാം ചേർത്തിട്ടാണ്.
അല്ല, എന്നാലൊന്ന് പറയാൻ പറ്റുമോ?
ഒരു ഇരുന്നൂറ് ലിറ്റർ ബോഡോ മിശ്രിതം അടിക്കണമെങ്കിൽ
അല്ല, എന്നാൽ അങ്ങനെയല്ല ഏട്ടാ, ഇതൊക്കെ സംഭവമാണ്. ആ ആ അടിക്കണമെങ്കിൽ ആ അങ്ങനെ പറ.
ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് ലിറ്റർ.
ആ ഇരുന്നൂറ് ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ജാതിക്ക് ഉണ്ടാവും?
സ ഒരു പത്തെണ്ണം ഇടത്തരം.
ആ
വലുതാണെങ്കിൽ കുറയും, ഒരു ഏഴെണ്ണം എട്ടെണ്ണൊക്കെ ആയിട്ട് മാറും. ഇനി അതല്ല സാഫ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്, അതടിക്കണമെങ്കിലും ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഉണ്ടാവും.
ആ ആ ആ ഓക്കെ. അങ്ങനെ ആ
ഇനി അതല്ല കൊസൈഡ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്, അതാകുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരും.
നിങ്ങളുടെ ചാർജ് അടക്കം, മരുന്ന് പ്ലസ് ചാർജ് അടക്കം.
നമ്മുടെ ചാർജ് അടക്കം. ആ, അത് നാല് പേര് വരും, നാല് പേര് മെഷീൻ.
ഓക്കെ. അല്ല, എത്ര പേര് വരും നമ്മൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളുടെ ചാർജാണത്.
അല്ല, അതാണ് നിങ്ങൾ അറിയണ്ട, ഞങ്ങൾ ചാർജാണത്. ഇരുന്നൂറ് ലിറ്ററിന് ഇത്രയും കാശ്.
Okay okay okay.
അത് നമ്മുടെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് മൂന്ന് ഇല്ല. ഇനിയിപ്പോൾ അതല്ല, ഇത് വിട്ടിട്ടാണെങ്കിൽ ഞങ്ങൾ വരും കേട്ടോ.
നിങ്ങൾ നൂറ് ലിറ്റർ എടുത്തിട്ട് ഇരുന്നൂറ് ലിറ്റർ എടുത്തു എന്ന് പറഞ്ഞ് പറ്റിക്കോ?
ഇല്ല, അങ്ങനെ ഇല്ല. അത് അത് അളന്നൊഴിച്ചിട്ടും ചെയ്യാറ്.
വീട്ടുകാരന് വന്ന് നോക്കിയോണ്ട് നിൽക്കാൻ പറ്റുമോ?
പിന്നെന്താ,
നമ്മളിങ്ങനെ അടുത്ത് പോയി നോക്കണം, ഇവര് നൂറ് എടുത്തിട്ട് ഇരുന്നൂറെന്ന് പറയണ്ടോന്ന്.
ഇല്ലില്ല, ഒരിക്കലില്ല.
ചേട്ടാ വെറുതെ പറഞ്ഞണ്ട, വിശ്വാ അങ്ങനെയും ചെയ്യില്ല. അപ്പൊ ഇപ്പൊ ഞാൻ പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇത്ര നേരത്തെ പുല്ല് വെട്ടി സംഭവം തീർന്ന്.
ആള് പള്ളിയിൽ പോയിട്ട് പോന്നുള്ളൂ.
അതെ. അപ്പൊ എന്തായാലും thank you, thank you very much.
Welcome. അപ്പൊ എന്തായാലും കാണാം കേട്ടോ.
അതെ.
ഓക്കെ, സന്തോഷം. അപ്പൊ ഇതുപോലെ തന്നെ ആർക്കെങ്കിലും ആർക്കെങ്കിലും പുല്ല് വെട്ടാനോ പറമ്പ് കിളക്കാനോ തെങ്ങ് നടക്കാനോ അല്ല പുല്ല് വെട്ടാനോ പറമ്പ് കിളക്കാനോ തെങ്ങ് നിറ തുറക്കാനോ കുഴി എടുക്കാനോ വാരെടുക്കാനോ അത് പ്ലാന്റിങ് ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം.
അപ്പൊ ചേട്ടൻ നമ്പർ പറഞ്ഞോ, ചേട്ടൻ നമ്പർ പറ. ഇനി എൻ്റെ ഇടയിൽ എഴുതി കാണിക്കാനൊന്നും വയ്യ, ചേട്ടൻ പറഞ്ഞോ.
അതുപോലെ മരുന്നടിക്കണമെങ്കിൽ വിളിക്കാം. Nine five double four double three double eight double nine nine five double four double three double eight double nine.
ഒന്നുകൂടി പറഞ്ഞേ. അതെ.
ഇനി നമുക്കൊരു യൂട്യൂബ് ചാനൽ കൂടി ഉണ്ട് കേട്ടോ, ഹരിതസേന അഗ്രിടെക്.
ആ ഹരിതസേന ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇത് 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 വണ്ടിയുടെ പുറകിൽ ഇത് ഇതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻസിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഹരിതസേന അഗ്രിടെക്കിൽ കയറിയാൽ ഓക്കെ
അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. Tata, bye bye.
Okay ഏട്ടാ, thank you.
Okay.
Okay bye. ഇതൊക്കെ നമ്മുടെ രജീഷ് ഭായിയുടെ ആൾക്കാരാണ്, ടീമാണ്.
കുറവാ
ഇപ്രാവശ്യം മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അഞ്ചോ ആറൊക്കെ വരാറുണ്ട്.
അപ്പൊ ടാറ്റ, അപ്പൊ ടാറ്റ.
Bye bye. ആ വണ്ടി ഇത് പുറത്തിറങ്ങിയിട്ട് ആരൊക്കെ വരണേ.
അങ്ങനെയാണ്.
ഇവന്റെ കല്യാണം ഉണ്ട് അടുത്ത മാസം,
അടുത്ത അടുത്ത പിന്നത്തെ മാസം കല്യാണം.
അടുത്ത ദിവസം കല്യാണമാണ്.
പെണ്ണൊക്കെ പെണ്ണെ പെണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവന്റെ കല്യാണം ഉണ്ട്. അവന്റെ കല്യാണം കഴിഞ്ഞാ.
തുമാരെ ഷാദിക്ക് ബാരെ മേ ബാത് കർ രഹേ. Okay bye bye.
അപ്പൊ കേട്ടോ, അപ്പൊ ഞങ്ങളെ നീ കേട്ടോ, അപ്പൊ കാണാം.
Okay ഏട്ടാ, thank you, bye bye. എൻ്റെ പിന്നിൽ ഫാർമർ എന്ന് എഴുതി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിനി വീട്ടിലേക്ക് പോകാൻ പോണ്. ഗ്രേസിനെ സ്കൂളിൽ നിന്ന് എടുക്കണം, അതിന് സന്തോഷമാവുമല്ലോ. അപ്പം വീട്ടിലേക്ക് പോവാണ്. അത് വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. ഹരിതസേന അങ്ങനെ കത്തിച്ചു വിടാണ് മുന്നിൽ കൂടെ. ഇവിടെ വന്നപ്പോൾ അടുക്കളയിൽ ഇവിടെ ദേ നല്ല സൂപ്പർ കൊഴുവ് വറുത്ത് വെച്ചാണ്. കൊഴുവല്ലേ എൻ്റെ പേര്?
കൊഴുവല്ല, വേളു വേളൂരി വേളൂരി അല്ല, കൊഴുവയ്ക്ക് ചെതമ്പലുണ്ടാവില്ലേ?
വേളൂരും കൊഴുവൊക്കെ ഒന്ന് തന്നെയല്ലേ? ആ
ചെതമ്പലുണ്ടാവും.
പരന്ന മീൻ
സൂപ്പർ. നീ ചോറുണ്ടോ?
ഇടട്ടെ. ഞാൻ കുറച്ച് കഴിച്ചു, അമ്മയും കഴിച്ചു. ഇനി എനിക്കിപ്പോ വേണ്ട.
ഞാൻ ഒന്ന് കൈകാലൊക്കെ കഴിയിട്ട് പോരാ.
ഞാൻ ഞാൻ ചോറുണ്ണാൻ വേണ്ടി കഴിച്ചില്ല.
മതി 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 മതി.
ഗ്രേസ് സ്റ്റീവിന് കൊടുത്ത സമയത്ത് ഇച്ചിരി കഴിച്ചു.
എന്നിട്ട് അറിയാ
സാമ്പാർ,
സാമ്പാർ, കട്ട സാമ്പാറുള്ള ഇന്നത്തെ.
കുറുക്ക് സാമ്പാർ ഒഴിക്കട്ടെ?
അപ്പൊ നീ പറയും, അല്ലെങ്കിൽ വെള്ളം എന്ന് പറയും, ഇപ്പൊ കുറുക്കെന്ന് പറയും.
ആ കുറുക്കാവുമ്പോ പിന്നെ കുറുക്കല്ലേ. ഇട്ടോട്ടെ.
മതി, അതിൽ സൈഡിൽ വെച്ചോ, ഞാൻ പോരാ.
അച്ചാർ വേണോ?
ഉണ്ടെങ്കിൽ ഇട്ടേക്ക്. അപ്പോൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇതേ ഗ്രേസിനെ കൊണ്ടുവരാനായിട്ട് പോകണ്ട. ഗ്രേസിനെ കൊണ്ടുവരണം. പിന്നെന്തുട്ടാ, അതന്നെ ഗ്രേസിനെ കൊണ്ടുവരാനാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം. പോട്ടെ. ഈ ചെടികൾ ഇങ്ങനെ ഇരിക്കണ നല്ല രസമായിരുന്നു അല്ലേ?
ഉം, ആലോചിച്ചു ഈ സൈഡിലൊക്കെ ചെടിയിലിരിക്കാൻ എന്ത് രസമായിരുന്നു.
ഈ ചെടി ഇങ്ങനെ ഇവിടെയും വേണം, അവിടെയും വേണം.
ആ ഇവിടെ വേണ്ട, ഇവിടെ ഇച്ചിരി ഗ്യാപ്പ് വേണം. ഇത് ഇവിടെ വേണം.
ഇവിടെയോ?
ഉം.
ആയിക്കോട്ടെ, ഇപ്പൊ പോട്ടെ.